Praise the Lord. Good morning. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മനോഹരമായ പ്രഭാത വേളയിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സത്യവചനം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ പ്രഭാതങ്ങളിൽ നിങ്ങൾ കാണിച്ച സ്നേഹ സമ്മാനങ്ങൾക്ക് ധാരാളം ധാരാളം നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രതിഫലം എന്ന വിഷയമാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കേട്ടത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വരുന്നവർക്ക് ദൈവം കൊടുക്കുന്ന പ്രതിഫലങ്ങളാണ്. ആ പ്രതിഫലത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്കുന്ന ഒന്നാണ് ആ പ്രതിഫലത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. തൻ്റെ പ്രേഷിത പ്രവർത്തനത്തിലേർപ്പെട്ട് ആത്മാക്കളെ നേടി നിത്യസൗഭാഗ്യത്തിലേക്ക് എത്തപ്പെട്ട ദൈവജനത്തിന് ഇത് മാത്രമല്ല, കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ധീര രക്തസാക്ഷികളായി തീർന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. നിങ്ങൾക്കറിയാമോ, ഒരു റാണി മരിയം എന്ന് പറയുന്ന ഒരു നൺ, ഒരു കന്യാസ്ത്രീ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും നോർത്ത് ഇന്ത്യയിലേക്ക് യാത്രയായി. ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സനാതന സുവിശേഷം ആ ഗ്രാമത്തിൽ അറിയിക്കുവാൻ നിയോഗിക്കപ്പെട്ട് ആ വാത്സല്യ സഹോദരി അവിടെ എത്തപ്പെട്ടു. ആ ഗ്രാമത്തിന് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയിലേർപ്പെട്ട ഈ സിസ്റ്റർ റാണി മരിയം, പക്ഷേ തൊട്ടടുത്ത ഗ്രാമത്തിലെ ഒരു വ്യക്തി ഈ റാണി മരിയത്തെ കൊലപ്പെടുത്തുവാനിടയായി. പിൽക്കാലങ്ങളിൽ ആ മനുഷ്യൻ യേശുവിനെ അറിഞ്ഞുവെങ്കിലും പറയട്ടെ, ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം ഇതുപോലെ ധാരാളം ധാരാളം നമ്മുടെ പ്രിയപ്പെട്ടവർ നോർത്ത് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രക്തസാക്ഷികളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ഭാഷ്യം നാം പഠിച്ചാൽ ഏറ്റവും കൂടുതൽ ദൈവരാജ്യത്തിൽ ആദരിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്നതും ധീര രക്തസാക്ഷികൾക്കായിരിക്കും. ഈ അടുത്തിടെ നമ്മുടെ ഭാരതത്തിലുണ്ടായ ക്രൈസ്തവ പീഡകൾ നമുക്ക് നന്നായി അറിയാം. സ്വന്തം വീടിൻ്റെ വരാന്തയിൽ ഉറങ്ങിക്കിടന്ന ഒരു ദൈവദാസൻ്റെ മകൻ്റെ ചേതനയറ്റ ശരീരം നേരം പ്രഭാതത്തിൽ തൻ്റെ പ്രിയ പിതാവ് കാണുകയാണ്. സുവിശേഷ വിരോധികൾ ആ മകനെ നിഷ്കാസനം ചെയ്തു, നിഷ്ഠൂരം കൊലപ്പെടുത്തി. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപാകെ ഇന്നും നടമാടുമ്പോൾ ഈ പ്രഭാതത്തിൽ ഒരു ബിഗ് സല്യൂട്ട് ക്രിസ്തുവിന് വേണ്ടി ധീര രക്തസാക്ഷികളായി തീർന്ന ഭാരത മണ്ണിൽ അലിഞ്ഞു ചേർന്ന എത്ര എത്ര മഹാരഥന്മാർ. ഒരിക്കൽ അവർ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുമ്പോൾ അവർക്ക് ലഭിക്കപ്പെടുന്ന മഹാപ്രതിഫലം. നമ്മുടെ മരണത്തെക്കുറിച്ച് നമുക്കാർക്കും ഇതുവരെ അറിവായിട്ടില്ല. നാം എങ്ങനെയാണ് മരിക്കുന്നതെന്നറിയില്ല. പക്ഷേ ഒരു രക്തസാക്ഷിയായിട്ടാണ് മരിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രതിഫലം വലിയതാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ കയ്യിൽ നിന്നും നാം വാങ്ങിക്കുന്ന പ്രതിഫലം അതിന് ശോഭയേറിയതാണ്, അത് മഹത്വകരമായതാണ്. രണ്ടാമത്, നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പ്രതിഫലമുള്ളത്? പ്രതിഫലമുള്ളത് ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം സഹിച്ച കഷ്ടതയ്ക്ക്, അപമാനത്തിന്, വേദനയ്ക്ക്, ഇവയ്ക്കൊക്കെ ഒരു കിരീടം ദൈവം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ആ പ്രതിഫല നാളിൽ ഞാനും നിങ്ങളും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി പങ്കപ്പാടുകൾ സഹിച്ച എൻ്റെ വാത്സല്യ മിത്രങ്ങളെ, ഞാൻ പറയട്ടെ, ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ആ ദൈവത്തിൻ്റെ കരതലത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നാളിതുവരെയുമായി ക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നുവെങ്കിലും ആത്മാക്കളെ നേടുവാനോ വേണ്ട നിലയിൽ അത് പൂർത്തീകരിക്കുവാനോ കഴിയാതെ ജീവിതത്തിൽ നിരാശ മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലുള്ള ഏക വഴിയെങ്കിൽ, നിങ്ങളുടെ നിരാശകളെ ദൂരെ അകറ്റി ക്രിസ്തുവിൻ്റെ നാളിൽ നല്ലൊരു പ്രതിഫലം തരാൻ ദൈവം വിശ്വസ്തനെന്ന് പറയുന്നു. അതിന് മാറ്റമില്ല. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കൂ. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.